വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ ചിത്രം വയലിൽ വരച്ച നമ്പിക്കൊല്ലി സ്വദേശികൾ. പ്രദേശത്തെ വനാതിർത്തിയിൽ കഴിഞ്ഞ കഴിഞ്ഞിരുന്ന ആദിവാസി കുടുംബത്തെ ക്യാമ്പിലേക്ക് എത്തിച്ച കൽപ്പറ്റ ആർ ആർ ടിയിലെ അനൂപ് തോമസിന്റെ ചിത്രമാണ് ഇവർ വരച്ചത്.
ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ മൂന്നാം ദിനത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് പ്രാക്തന ഗോത്ര വിഭാഗമായ ചോലനായ്ക്ക കുടുംബത്തെ കാടിറക്കി കൊണ്ടുവന്നത്. ഇതിൽ ഗോത്ര കുടുംബത്തിലെ ഒരു കുഞ്ഞിനെയും എടുത്തു വരുന്ന ആർ ആർ ടി അംഗമായ അനൂപ് തോമസിന്റെ ചിത്രം സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതോടെയാണ് നമ്പിക്കൊല്ലി അമ്പലപ്പടി സ്വദേശികളായ ബ്ലസ്സനും സിജോയും ഈ ചിത്രം വയലിൽ തീർക്കാൻ തീരുമാനിച്ചത്.
ദുരന്തമുഖത്തു നിന്നാണ് ഞാൻ ഈ ചിത്രം തിരഞ്ഞെടുക്കാനുള്ള കാരണം. കാരണം വെച്ചാൽ നമുക്ക് ഉരുൾ പൊട്ടി ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചതിൻ്റെ അതിൻ്റെ ഒരു വിഷമത്തോടെയാണ് നമ്മൾ ഈ ചിത്രം ചെയ്തിരിക്കുന്നത്. അത് നമ്മുടെ അനൂപ് തോമസ് ബീറ്റ് ഓഫീസറിൻ്റെ ചിത്രമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് ഒരു ആദിവാസി കൊച്ചിനെ എടുത്തുകൊണ്ട് നിന്ന് നിൽക്കുന്ന ചിത്രമാണ് ചെയ്തിരിക്കുന്നത്. ഈ ചിത്രം ചെയ്തിരിക്കുന്നത് നാലിനം കൃഷിയാണ്. അത് നാലിനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡാബർശാല, നാസർബാത്ത്, വലിച്ചൂരി, ആതിര, അതിലാണ് കൃഷിയിലേക്ക് ചെയ്തിരിക്കുന്നത്.
നാസർബാത്ത്, ഡാബർശാല, ആതിര, വലിച്ചൂരി തുടങ്ങിയ വിത്തുകളാണ് വയൽ ചിത്രമൊരുക്കാൻ വിതച്ചത്. ആർട്ടിസ്റ്റുകളായ റെജിയും ബിന്ദുവും ഉൾപ്പെടെയുള്ളവരാണ് വയൽ ചിത്രമൊരുക്കിയത്. സിജോയും ബ്ലസ്സനും ഡ്രൈവർമാരായി ജോലി ചെയ്യുന്നവരാണ്. അൻപത് ഏക്കറോളം ഭൂമിയിൽ നെൽകൃഷി ചെയ്യുന്നുമുണ്ട്. പല നാടൻ വിത്തുകളും ഇവർ സംരക്ഷിച്ചു വരുന്നു. News Malayalam, Wayanad.